എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു പൊതുപരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. മെയിൻ എക്സാം ആരംഭിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയം തന്നെയാണ്, പ്ലസ് ടു തോറ്റ് കഴിഞ്ഞാൽ say exam, say or improvement, ഇപ്പോൾ സേ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ മാർക്ക് നിലവാരം ഉയർത്താൻ വേണ്ടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളും ഈ കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആർക്കൊക്കെയാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക? ഇമ്പ്രൂവ്മെൻറ്റുകാർക്കും സപ്ലിക്കാർക്കും ആർക്കൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കുക? എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? അതുപോലെ തന്നെ ഫീസ് എത്ര, ഒരു വിഷയത്തിന് ഒരു വിഷയത്തിന് തന്നെ ഫീസ് എത്ര അടയ്ക്കേണ്ടി വരും, പെർ വൺ സബ്ജക്റ്റ് ഫീസ് എത്ര അടയ്ക്കേണ്ടി വരും എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു പൊതുപരീക്ഷ മെയിൻ എക്സാം ആരംഭിച്ച് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പല വിദ്യാർത്ഥികൾക്കും ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ പരാതികൾ കാണും, സാർ ഒന്ന് പരീക്ഷ തുടങ്ങിയില്ല, അതിനു മുമ്പേ തോക്കുന്ന കാര്യം ആയോ? അങ്ങനെയല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞൊരു കാര്യം തന്നെയാണ്, തോ തോറ്റ് കഴിഞ്ഞാൽ തോറ്റ് കഴിഞ്ഞാൽ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം, അതുപോലെ തന്നെ മാർക്ക് കൂട്ടാൻ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആർക്കൊക്കെയാണ് എഴുതാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, plus two say or improvement exam എഴുതാൻ അങ്ങനെ പുതിയതായി രജിസ്റ്റർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് എഴുതാൻ സാധിക്കും. അതായത് പ്ലസ് ടുവിന്റെ മെയിൻ എക്സാം എഴുതിയ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ മെയിൻ എക്സാമിൽ രജിസ്റ്റർ ചെയ്ത ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് plus two say or improvement exam എഴുതാൻ സാധിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് ടു പബ്ലിക് എക്സാമിന് അപ്ലൈ ചെയ്ത ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെന്ന് വിചാരിച്ചുകൊള്ളുക. എങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഓർ ജൂലൈയിൽ നടക്കാൻ പോകുന്ന പ്ലസ് ടു സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഇപ്പം നിങ്ങൾ പ്ലസ് ടു പബ്ലിക് എക്സാം രണ്ടായിരത്തി ഈ മാർച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു പബ്ലിക് എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങൾ സേ എക്സാം ആണ് എഴുതാനിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതാൻ സാധിക്കില്ല. കാരണം പ്ലസ് ടു മെയിൻ എക്സാം എഴുതിയ ഒരു കുട്ടിക്ക് മാത്രമാണ് plus two say or improvement supplementary or improvement exam എഴുതാൻ സാധിക്കുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടുവിന് പബ്ലിക് എക്സാം ഈ മാർച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പബ്ലിക് എക്സാം എഴുതിയ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ ഈ പ്ലസ് ടു ഈ മാർച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു പബ്ലിക് എക്സാമിന് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, അല്ലാതെ രജിസ്ട്രേഷൻ ചെയ്യാതെ നിങ്ങൾ സപ്ലിക്ക് കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല. പ്ലസ് ടു മെയിൻ എക്സാം എഴുതിയ ഒരു കുട്ടിക്ക് മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക? രജിസ്റ്റർ ചെയ്യാൻ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ പ്ലസ് ടു ആണ്, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈം ആകുമ്പോൾ എത്ര വിഷയമാണോ നിങ്ങൾക്ക് സപ്ലി ഓർ ഇമ്പ്രൂവ്മെൻറ്റ്, സപ്ലി ചെയ്യുന്നവരായാലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നവരായാലും എത്ര വിഷയമാണോ നിങ്ങൾക്ക് എത്ര വിഷയമാണോ നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഉള്ളത്, എത്ര വിഷയമാണോ നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു രണ്ട് ഒരു ഒരു സപ്ലി വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സപ്ലി നിങ്ങൾക്ക് എഴുതണമെങ്കിൽ ആ ഒരു സപ്ലിയുടെ ഫീസ് ആ ഒരു പേപ്പറിന് എത്രയാണോ ആകുന്നത് ആ പൈസ നിങ്ങളുടെ സ്കൂളിൽ ഏൽപ്പിച്ചാൽ മതി. നിങ്ങൾ ഏത് സ്കൂളിലാണോ പ്ലസ് ടു മെയിൻ എക്സാം എഴുതുന്നത് ആ സ്കൂളിൽ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞാൽ ചുരുക്കി ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു സേ എക്സാമിൻ്റെ ഇപ്പം മെയ് മാസത്തോടു കൂടി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അപ്പം ഈ ഫെയിലായിപ്പോയ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, സപ്ലി എഴുതാൻ നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഒരാഴ്ചക്കകം റിസൾട്ട് പ്രസിദ്ധീകരിച്ച് ഏതാണ്ട് ഒരാഴ്ചക്കകം തന്നെ എന്ത് ചെയ്യും, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം plus two say or improvement എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, ഒരു പരീക്ഷ വിളിക്കും. ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ എത്ര പേപ്പറാണോ, അതായത് നിങ്ങൾക്ക് ആറ് വിഷയങ്ങൾ, സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും നിങ്ങൾക്ക് ആറ് പേപ്പറുകളാണുള്ളത്. എത്ര പേപ്പറാണോ നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുള്ളത്, അല്ലെങ്കിൽ എത്ര പേപ്പറാണോ നിങ്ങൾക്ക് സപ്ലി വന്നത്, ആ സപ്ലി ആ സപ്ലിക്ക് ഓരോ വിഷയത്തിനും എത്ര രൂപയാണോ ആകുന്നത് ആ രൂപ സഹിതം നിങ്ങൾ ഏത് സ്കൂളിലാണോ പഠിക്കുന്നത് ആ പഠിക്കുന്ന സ്കൂളിൽ ഏൽപ്പിച്ചാൽ മതിയാകും. ഒരു വിഷയത്തിന് എത്ര രൂപ ആകും, ഒരു വിഷയത്തിന് പെർ ഒരു സബ്ജക്റ്റിന് എത്ര രൂപയാകും എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഈ പൈസ, അതായത് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ രജിസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയത്ത് പൈസ നിങ്ങളുടെ സ്കൂളിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി നിങ്ങളുടെ അധ്യാപകർ ചെയ്തോളും. ഇനി ഫീസ് എത്ര അടയ്ക്കേണ്ടി വരും ഒരു സബ്ജക്റ്റിന്, പെർ സബ്ജക്റ്റ് ഒരു ഫീസിന് ഏതാ ഒരു വിഷയത്തിന് നിങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ് മുതൽ, കഴിഞ്ഞ വർഷത്തിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു ഒരു വിഷയത്തിന്, ഈ ഒരു ഇരുന്നൂറ് ഒരു ഇരുന്നൂറ് മുതൽ ഒരു മുന്നൂറ് വരെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. ഒരു മിനിമം ഒരു ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ഒരു വിഷയത്തിന് എക്സ്പെക്ട് ചെയ്യുക. ഒരു വിഷയത്തിന് മുന്നൂറ് എക്സ്പെക്ട് ചെയ്യുക. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു ഒരു വിഷയത്തിന് മേടിച്ചത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഫീ ഒരു എൺപത് രൂപ കാണും, അതിന് പ്ലസ് ഇരുന്നൂ അപ്പം ഇരുന്നൂറ്റി എഴുപതും എൺപതും എത്രയാണ്, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കഴിഞ്ഞ വർഷം ഒരു ഒരു ഇതാ വന്നത്. അപ്പോൾ വിഷയത്തിന് ഇരുന്നൂറ്റി എഴുപത് വീതമേ ഉള്ളൂ സർട്ടിഫിക്കറ്റ് ഫീസ്. അപ്പം നിങ്ങളുടെ ഈ മാർക്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, ഇപ്പം നിങ്ങളിപ്പം സപ്ലി എഴുതിയാലും നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ട, അതിനൊരു ഫീ ആണ് നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് റീ അപ്ലോഡ് ചെയ്യേണ്ട, അതായത് റീജനറേറ്റ്. ഇപ്പം നിങ്ങൾ പ്ലസ് ടു തോറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു തോറ്റതിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുക. പക്ഷേ നിങ്ങൾ സപ്ലി എഴുതി ജയിക്കൂലോ, ആ ജയിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ജയിച്ച സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ടേ, തരണ്ടേ. അപ്പം നിങ്ങളുടെ പേര് വേറൊരു സർട്ടിഫിക്കറ്റ് അവർ അച്ചടിക്കണ്ടേ, അതിൻ്റെ ഫീസായിട്ടാണ് എൺപത് രൂപ മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു വിഷയത്തിന് ഇരുന്നൂറ് സോറി ഇരുന്നൂറ് ടു മുന്നൂറ് പ്രതീക്ഷിക്കുക. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു ഒരു വിഷയത്തിന്, ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു കഴിഞ്ഞ വർഷം. ആ ഇരുന്നൂറ്റി എഴുപത്തഞ്ചും പിന്നെ ഒരു എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസും, അത്ര മാത്രമാണ് ഒരു വിഷയത്തിന് പെർ.
സർട്ടിഫിക്കറ്റ് ഫീസ് എല്ലാ വിഷയത്തിനും ഇല്ല, ഒറ്റ തവണയേ ഉള്ളൂ സർട്ടിഫിക്കറ്റ് ഫീസ്. ഇപ്പം നിങ്ങൾ ഒരു വിഷയം നിങ്ങൾ ഒരു വിഷയം സപ്ലി എഴുതിയാൽ പോലും, നിങ്ങൾ ആറ് വിഷയം സപ്ലി എഴുതിയാൽ പോലും, അല്ലെങ്കിൽ ആറ് വിഷയം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്താലും ഒരു വിഷയം ഇമ്പ്രൂവ് ചെയ്താൽ പോലും, ഞാനിപ്പോഴും പറഞ്ഞത് നിങ്ങൾ ഒരു വിഷയമാണ് സപ്ലൈ ചെയ്യുന്നത്, ഒരു വിഷയമാണ് സപ്ലൈ എഴുതുന്നതെങ്കിൽ രണ്ടാണ്, മൂന്നാണ്, നാലാണ്, അഞ്ചാണ്, ആറാണ്, എത്ര സപ്ലൈ എഴുതിയാലും ഈ സർട്ടിഫിക്കറ്റ് ഫീസ് എന്നുള്ളത് എൺപത് രൂപ തന്നെയായിരിക്കും. സർട്ടിഫിക്കറ്റ് ഫീസ് എന്നുള്ളത് എൺപത് രൂപയായിരിക്കും, അതിന് ചേഞ്ച് ഉണ്ടാവില്ല. എന്നാൽ ഒരു വിഷയത്തിന് കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. പക്ഷേ ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള തുക കഴിഞ്ഞ വർഷത്തെയാണ്. ഈ വർഷം ചിലപ്പോൾ വർദ്ധിക്കാം, ചിലപ്പോൾ കുറയാം, നമുക്ക് സർക്കുലർ വന്നാലേ പറയാൻ പറ്റൂ. എന്നാൽ പോലും ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഒരു വിഷയത്തിന്റെ ആയിരുന്നു. നിങ്ങൾക്ക് രണ്ട് വിഷയമായിരുന്നെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡബിൾ ആകും, മൂന്ന് വർഷമാണ് വീണ്ടും ഡബിൾ ആകും. അങ്ങനെ എന്ത് ചെയ്യും, പോയിക്കൊണ്ടിരിക്കും, മടങ്ങ് കൂടിക്കൊണ്ടിരിക്കും. തൽക്കാലം വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയിപ്പുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is Scaria, the founder of Scaria for the career current. Thank for watching. Bye.